നമസ്കാരം. രാഹുൽ Wayanad ചുരം കയറുമെന്ന് പ്രഖ്യാപിച്ചതോടെ Wayanad കാത്തിരിപ്പിലാണ്. ഉത്തരേന്ത്യയിൽ നിന്നും കേരളത്തിലേക്ക് രാഹുൽ പറന്നിറങ്ങുന്നതോടെ ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി തങ്ങളുടെ മണ്ഡലത്തിൽ വരുന്നതിന്റെ ആവേശത്തിലാണ് വയനാട്ടിലെ സാധാരണക്കാർ. UDF സ്ഥാനാർത്ഥിക്കായി ഒഴിച്ചിട്ട ഭിത്തികളിലെല്ലാം ആവേശത്തോടെയാണ് വയനാട്ടിലെ യുവാക്കൾ അദ്ദേഹത്തിന്റെ പേര് എഴുതി ചേർക്കുന്നത്. ശില്പങ്ങളിൽ കൊത്തിയിടുന്ന പോലെയാണ് ഓരോ അക്ഷരവും. Rahul Gandhi യുടെ പേരെഴുതാൻ കിട്ടിയതിന്റെ ഭാഗ്യം ചിലർ വർണ്ണിക്കുമ്പോൾ അദ്ദേഹത്തിന് വോട്ട് ചെയ്യാൻ കിട്ടുന്ന ഭാഗ്യത്തെ വയനാട്ടുകാർ സുകൃതമായി കാണുന്നു. പ്രായമായ അമ്മമാർ പോലും വീണുകിട്ടിയ ഭാഗ്യത്തിൽ ആ 24 നാളുകളെ എണ്ണിയിരിപ്പാണ്. യുവനേതാക്കൾ ഇന്ത്യയെ നയിക്കട്ടെ എന്നാണ് ഇന്നത്തെ യുവത്വത്തിന് പറയാനുള്ളത്. ചുറുചുറുക്കും നിഷ്കളങ്കമായ ചിരിയും കുറിക്കുകൊള്ളുന്ന പ്രസംഗവുമെല്ലാം ഇനി കേരളത്തിന് ആവോളം കേൾക്കാം, കാണാം. തങ്ങളിൽ ഒരാളായി, തങ്ങളുടെ ആളായി രാഹുൽ വരുമ്പോൾ ആദിവാസി മേഖലകളിലും ആഘോഷമാണ്. ദേശീയ മാധ്യമങ്ങളും ഇനി നമ്മുടെ Wayanad ചുരം കയറും. ദേശീയമായും Wayanad ചർച്ച ചെയ്യപ്പെടും. കിട്ടാതെ പോയതും നഷ്ടമായതുമെല്ലാം തങ്ങൾക്കു തിരിച്ചു ലഭിക്കും എന്ന പ്രതീക്ഷയിലാണ് വയനാട്ടിലെ പാവങ്ങൾ. AK ആന്റണിയുടെ പ്രഖ്യാപനത്തിന് പുറകെ ആവേശമായിരുന്നു, ആഘോഷമായിരുന്നു. മധുരം നുണഞ്ഞും പ്രവർത്തകർ കേരളത്തിൽ ആഘോഷിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വരവ് ചരിത്രമാവും. സമാധാനത്തിന്റെ ഒരു തൂവൽ പക്ഷി കണക്കെ വെളുത്ത കുർത്ത ധരിച്ചെത്തുന്ന രാഹുൽ കേരളത്തിൽ വളരെ പെട്ടെന്നാണ് തരംഗം സൃഷ്ടിച്ചെടുത്തത്. പ്രഥമ പ്രതിപക്ഷ നേതാവ് AK Gopalan പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിനോട് തനിക്കെതിരെ മത്സരിക്കാൻ ധൈര്യമുണ്ടോ എന്ന് ഒരു വെല്ലുവിളി നടത്തിയിരുന്നു. ആ വെല്ലുവിളിക്കുള്ള ഉത്തരം Rahul Gandhi Wayanad ടിൽ നൽകും. രാഹുൽ വയനാട്ടിലേക്ക് എത്തുന്നു എന്ന ഒരു സൂചനയിൽ തന്നെ ഹൃദയാഘാതം വന്ന നേതാക്കൾക്ക് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. മധ്യ തിരുവിതാംകൂറിൽ നിന്നുള്ള കുടിയേറ്റക്കാരും ആദിവാസി സമൂഹവുമടക്കം വൈവിധ്യങ്ങളോടെ ആളുകൾ ജീവിക്കുന്ന പ്രദേശമാണ് Wayanad ലോക്സഭാ മണ്ഡലം. കാർഷിക പ്രശ്നങ്ങൾ നിറഞ്ഞ ഈ മണ്ഡലത്തിലേക്കാണ് കോൺഗ്രസ് അധ്യക്ഷൻ എത്തുന്നത്. മാവോയിസ്റ്റുകളുടെ സാന്നിധ്യത്തിലൂടെയും ശ്രദ്ധേയമായ ഈ മണ്ഡലത്തിലേക്കാണ് രാഹുൽ എത്തുന്നത് എന്നതും ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. ദക്ഷിണേന്ത്യയിൽ നിന്നും കൂടുതൽ സീറ്റുകൾ പിടിച്ചെടുക്കുക എന്ന വ്യക്തമായ ബോധ്യത്തോടെ രാഹുൽ ചുരം കയറുമ്പോൾ ഇത്തവണ വയനാടിന്റെ പൊതുചിത്രം തന്നെ മാറിമറിഞ്ഞേക്കും.